കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. അത് നമ്മുടെ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ജനറൽ കൺവെൻഷൻ തിരുവല്ലയിൽ വെച്ച് നടന്നു നടന്നു വരികയാണ്. അപ്പം വീട്ടിൽ വെച്ചുള്ള റെക്കോർഡിങ്ങിന് സാധ്യമല്ല, പോയി കാറിൽ വെച്ചാണ് ഈ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ ചിന്ത ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത് വാക്യം. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല. അതിനെ വെട്ടിക്കളയുക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതിനെ അവൻ, കർത്താവെ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ കർത്താവ് പറയുന്ന ഏഴും ഏഴാം വാക്യം മുതൽ ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ യേശു കർത്താവ് പറയുന്ന ഒരു ഉപമയാണ്. ഒരു ഉപമ എങ്ങനെയാണ്? ഒരു ഒരുത്തനെ ഒരു തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷം ഉണ്ടായി. മുന്തിരിത്തോട്ടത്തിനകത്ത് നട്ടൊരു അത്തിവൃക്ഷം. അപ്പോൾ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല. മൂന്ന് വർഷത്തോളം നോക്കിയിട്ട് അതിനകത്ത് ഫലം എന്ത് ചെയ്തില്ല, കണ്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, നാം എന്നൊരു വൃക്ഷം ഒരിടത്ത് നിൽക്കുമ്പോൾ അതിൽ നിന്ന് ദൈവം നമ്മളെ നട്ടവനൊരു ആഗ്രഹമുണ്ട്, അതിനകത്ത് നിന്നൊരു ഫലം എന്ത് ചെയ്യണം, ആവശ്യമാണ്. പലപ്പോഴും നട്ടിരിക്കുന്ന സ്തോത്രം ഉടമസ്ഥൻ ഇല്ലെങ്കിൽ ആരാണോ നട്ട, ഇപ്പം ഞാൻ തന്നെ ഒരു ഒരു ചെടിയോ ഇല്ലെങ്കിൽ ഒരു വൃക്ഷത്തയ്യോ നമ്മൾ ഒരിടത്ത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ചില നാളുകളോ വർഷങ്ങളോ കഴിയുമ്പോൾ അതിനകത്തു നിന്ന് നമ്മളൊരു ഫലം പ്രതീക്ഷിക്കാറുണ്ട്. ആ ഫലം കിട്ടാതെ വരുന്ന സമയത്ത് ആ വൃക്ഷത്തെ നഷ്ടപ്പെടുത്തുകയില്ലെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുകയോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കും, അല്ലേ? കാര്യം ആ നിലത്ത് അത് നിഷ്പ്രയോജനമാണ്, ആ സ്പേസ് നഷ്ടമായി പോകുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഇവിടെ തന്നെ ഈ ഭാഗത്തിൽ പറയുന്നൊരു ചിന്തയാണ്, ഇവിടെ ഈ തോട്ടക്കാരൻ പറയുന്നൊരു ചിന്തയാണ്, സ്തോത്രം, ഈ നിലത്തെ നിഷ്ഫലമാക്കുന്നു എന്ന് ഉടമസ്ഥൻ പറയുമ്പോൾ ആ തോട്ടക്കാരൻ പറയുകയാണ്, ഈ വർഷം കൂടെ ഞാനിതിനെന്ത് ചെയ്യാം, കിളച്ച് അതിന് വളമിടാം, ഒരു പക്ഷേ അത് കായ്ച്ചെന്നിരിക്കും, ഇല്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, വെട്ടിക്കളയാം, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. അപ്പം അതിൽ ഉടമസ്ഥൻ പറയുന്ന ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു, നിലത്തെ നിഷ്ഫലമാക്കുന്നതിന് നിർത്തേണ്ട ആവശ്യം ഇല്ല. പലപ്പോഴും നമ്മളെ ദൈവമാക്കി വെച്ചിരിക്കുന്ന മേഖലകളിൽ വിശ്വസ്തനല്ലെങ്കിൽ ആ സ്ഥലമാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ? ഒരു പക്ഷേ ഒരു പാസ്റ്ററോ വിശ്വാസിയോ ഇല്ലെങ്കിൽ ഒരു ദൈവ പൈതലോ നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ ചെയ്യാതിരുന്നാൽ ആ സ്ഥലം, ആ സ്പേസ് നിഷ്ഫലമാകുകയാണ്. ഇപ്പോൾ ഒരു വിശ്വാസി ഒരിടത്ത് വന്ന് ആരാധിക്കുമെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു പാസ്റ്ററുടെ സഭയിൽ ഇരിക്കുമെന്ന് ചിന്തിക്കുക, അദ്ദേഹത്തെ കൊണ്ട് അവിടെ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ലെങ്കിൽ, ഒരു ഫലവും ഉണ്ടാകുന്നില്ലെങ്കിൽ, ഒരാത്മാവും അതിനകത്ത് കടന്നു വരുന്നില്ലെങ്കിൽ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഒരു സഭയിൽ ഒരു വിശ്വാസി ഇരിക്കുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, ഉദാഹരണത്തിനാണേ, ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ ആ വ്യക്തി വന്നിരിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാനല്ലേ, ദൈവത്തെ ആരാധിപ്പാനല്ലേ. എന്നാൽ ആ സ്ഥലത്ത് ആ വ്യക്തി വന്നിരുന്നത് കൊണ്ട് ആ വ്യക്തിക്കോ ആ സഭയ്ക്കോ മറ്റുള്ളവർക്കോ പ്രയോജനമില്ലെങ്കിൽ ആ സ്പേസ് നഷ്ടപ്പെടുകയാണ്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ വേറൊരു ആത്മാവ് നഷ്ടപ്പെടുകയാണ്, ഇല്ലെങ്കിൽ വേറൊരു ദൈവരാജ്യത്തിൻ്റെ അവകാശി നഷ്ടപ്പെടുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ഫലവത്തായിരിക്കാൻ വേണ്ടിയാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, ദൈവം നമ്മളെ ഏൽപ്പിച്ച ജോലി അത് കൃത്യതയോടെ ചെയ്ത് നമ്മൾ ഫലം കായ്ച്ച് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇവിടെ ഉടമസ്ഥൻ പറയുകയാണ്, നില നിലത്തെ നിഷ്ഫലമാക്കുന്നതിന് വേണ്ടി അതിനെ നിർത്തരുത്, അല്ല അതിനെ വെട്ടിക്കളയുക. ഇനി അപ്പോഴാണ് തോട്ടക്കാരൻ എന്ന മധ്യസ്ഥൻ പറയുന്നൊരു വാചകമാണ് നമ്മൾ വായിച്ചത്. പലപ്പോഴും നമ്മൾ നിൽക്കുന്നത് ചില മധ്യസ്ഥന്മാരുള്ളത് കൊണ്ടാണ് കേട്ടോ. വേദപുസ്തകം പഠിപ്പിക്കുന്നത് തടുക്കുന്നവൻ വഴിമാറാത്തത് കൊണ്ടാണ് അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരാ. ഇപ്പോഴേ അതിൻ്റെ മർമ്മം വ്യാപരിക്കുന്നുണ്ട്. പക്ഷെ തടുക്കുന്നവൻ വഴിയിൽ നിൽപ്പുണ്ടത് മധ്യസ്ഥൻ്റെ ജോലിയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി വാദിക്കുമ്പോൾ, പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി വാദിക്കുമ്പോൾ, അല്ല സ്തോത്രം, നമ്മളൊരു കാര്യം തിരിച്ചറിയുക, അവൻ നമ്മെ നിർത്തിയിരിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നീ ഫലം കായ്ക്കുമെന്ന് അറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വിശ്വസ്തതയോടെ കണ്ട് ദൈവത്തിന് പ്രയോജനമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. സ്ഥലത്തെ നിഷ്ഫലമാക്കാതെ ഫലപ്രാപ്തിയുള്ള ഒരു വിശ്വാസിയായി, ഒരു ദൈവ പൈതലായി, ഒരു ദൈവദാസനായി, ഒരു ശുശ്രൂഷകനായി, ഒരു പ്രവാചകനായി അല്ല സ്തോത്രം മാറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ ദൈവം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.